ഞാൻ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പി സി ജോർജും മറുനാടൻ ഷാജനും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്നു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്നത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജിഹാദ് നടക്കുന്നുണ്ട്, മറ്റ് മുസ്ലിം തീവ്രവാദം നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അതിനൊന്നും അത്ര ഡീപ്പായിട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം നമ്മൾ കാണുന്ന എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരുമല്ല. അത് ഞാൻ എടുത്ത് ഞാൻ പറയും. ആ മതവും അങ്ങനത്തെ മതമല്ല. ഞാനത് രണ്ടും ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. പക്ഷേ ഇപ്പം കണ്ടുവരുന്നൊരു ട്രെൻഡ്, ഞാനിതിൽ നിന്ന് അവർ പറയണതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലും പലപ്പോഴുമായിട്ടിപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ നേരത്തെ ഒന്നും അത്ര വലിയ നമ്മളിതിനെപ്പറ്റിയൊന്നും അതിനെപ്പറ്റി ആഴത്തിലൊന്നും നമ്മൾ നമ്മളിതാക്കാറില്ല. നമുക്കതിൻ്റെ കാര്യമില്ല, അതുകൊണ്ട് നമ്മളാക്കാറില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ സത്യം പറയുകയാണ്, ഞാൻ അതിൽ നിന്ന് ഇവർ പറയണതിൽ കുറേയൊക്കെ സത്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ പറയുന്ന എല്ലാ മുസ്ലിങ്ങളുമാണെന്ന് പറയുന്നില്ല, മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം ആൾക്കാർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ മതവുമായിട്ട് ബന്ധപ്പെട്ട പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരോട് അവർ നമ്മളൊരു മലയാളിയാണ്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ കൂടെ അവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരോടൊരു മിങ്കിളിങ്ങിൽ നമ്മൾ ഒരു വേറെന്തോ ഒരു സംഭവമായിട്ട് മാറി അവിടെ. എനിക്കങ്ങനെ പലയിടത്തും പല നമ്മളീ പറയണ പോലെ നമ്മൾ ബെഡ് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവിടെ ഇങ്ങനെ മുകളിലും താഴത്തുമായിട്ടൊക്കെയാണ് താമസിക്കുന്നതെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഷെയർ ചെയ്യണതിലും കൂടുതൽ അവർ ചിലപ്പോൾ ഒരു ബംഗാളിയുടെ കൂട്ടത്തിൽ പോയി കിടക്കാൻ തയ്യാറാവും. ബംഗാളി എന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന. അപ്പോൾ ഇവർ രണ്ട് കൂട്ടരും ഭയങ്കര ഇതുമാവും, മനസ്സിലായില്ലേ? ഒരു തരം ഫ്രണ്ട്ഷിപ്പും നമ്മുടെ മുമ്പിൽ ഒരു തരം ഒരു തരം അഭിനയവും, മനസ്സിലായില്ലേ? എല്ലാവരും ആണെന്നല്ല പറയണത്, കുറച്ച് ആൾക്കാർ. പിന്നെ ഇപ്പം നമ്മളീ പറയണ പാകിസ്ഥാനികൾ, അവന്മാരാണ് ഇവിടെ ഈ ദുബായിലൊക്കെ കംപ്ലീറ്റ് അവന്മാരാണ്. ഇത് പല കമ്പനികളിലും സ്റ്റാഫൊക്കെ ആയിട്ട് അവന്മാരായിരിക്കും അവിടുത്തെ നിയന്ത്രണമൊക്കെ അവന്മാരായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഈ മലയാളികൾ, ഈ പറഞ്ഞ ആൾക്കാർ അവരുടെ അടുത്ത് ഞാൻ ഇന്ന മതമാണെന്ന് കാണിക്കാനായിട്ട് എന്ന് വെച്ചാൽ അവർ നമ്മുടെ അടുത്ത് പാകിസ്ഥാനികൾ അത് പിന്നെ പറയണ്ടല്ലോ, അവർ നമ്മുടെ അടുത്ത് നമ്മൾ ഹിന്ദു മതത്തിലാണ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലാണെന്നൊക്കെ അവർ ആ ഒരു രീതിക്ക് നമ്മളെ കാണുകയുള്ളൂ. അപ്പോൾ ഇവർ കയറി ഒട്ടാൻ വേണ്ടിയിട്ട് ഈ ചില ആൾക്കാർ ഇവന്മാരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആ ഒരു പേര് പറയുമ്പോഴല്ലെങ്കിൽ അത് പറയുമ്പോൾ അവനൊരു പരിഗണന അവൻ കൊടുക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാവും ഈ പാകിസ്ഥാനി. അപ്പോൾ അതിൽ അവനതിൽ പിടിച്ച് നടന്ന് അങ്ങനെയൊക്കെ ഒരു ഒരു വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടാണേലും നമ്മൾ മര്യാദക്ക് പണിയെടുത്താൽ മതി. അവിടെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ പണി ചെയ്താൽ മതി. പക്ഷേ ആ ഒരു ഇത് കാണിച്ചൊരു ഒരു പേഷ്യൻസ്, അവനിലേക്കൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് അവനാ കാണിക്കുന്ന പരാക്രമങ്ങളും കാര്യങ്ങളുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഇവർ വേറൊരു വിഭാഗമുണ്ട്. ഇവർ കൂടുതലും ഈ കേരളത്തിൻ്റെ വടക്കുന്ന് വരുന്ന അവരൊക്കെയാണ് ഗൾഫിൽ വരുന്നതെങ്കിൽ അവർ ഇപ്പം ആരെങ്കിലും ബാക്കി ഈ പറഞ്ഞ രാജ്യത്തിലെ മുസ്ലിങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മലയാളികൾ തന്നെ അവിടെ നിന്ന് വരുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ അവർ ഒരുമിച്ച് താമസിക്കാനുള്ള ഒറ്റ റൂമാക്കി അവരവിടെ ചോദിച്ചിട്ട് അവിടുത്തെ ക്യാമ്പിൽ ചോദിച്ചിട്ട് അങ്ങനെ അവരുമായിട്ട് താമസിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കും. അപ്പോൾ അവർ അതിനോട് എക്സ്പ്ലനേഷൻ പറയണമെന്ന് വെച്ചാൽ മറ്റുള്ള അവർ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് അടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഹറാമല്ലേ എന്ന് പറയും. പക്ഷേ അവിടുത്തെ തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും അവിടെ പോണതിൽ എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാം, മദ്യം കഴിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ കഴിക്കും. അവരതിനു വേണ്ടി നടക്കുന്ന ആൾക്കാരും ഉണ്ട്, ഒട്ടുമിക്ക ആൾക്കാരും. മനസ്സിലായില്ലേ? ഈ പറഞ്ഞ പാകിസ്ഥാനികൾ വരെ അവിടെ മദ്യം കുടിക്കും. ഞാൻ എനിക്കതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മനസ്സിലായോ? ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനിതൊക്കെ പറയാൻ കാരണം ഈ ഒരു ആറ്റിറ്റ്യൂഡ് കേരളത്തിലും ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവർ മാറി എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പം ഞാൻ പല ഇപ്പം ഞാൻ ഇവിടുത്തെ ട്രാവൽ ഏജൻസികൾ ഞാൻ എടുത്ത് പറയുക, റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ. ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിൽ നിന്ന് അവരെന്നോട് ചോദിച്ച് ഇങ്ങനെ ചാ ചാറ്റിനിടയ്ക്ക് അവരിങ്ങനെ പരസ്യം കാണിക്കും, നമ്മൾ അവർ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ അവർ പറയണ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞു. ആ ഇത് മുസ്ലിങ്ങളും ഉള്ള ജോലിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു തരംതിരിവ് പക്കായിട്ടെന്ന് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ് മായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ ഇവരാണ് കൂടുതലും, അവരുടെ ഓർഗനൈസേഷനാണ് അത് നിയന്ത്രിക്കുന്നത്. അതിലെല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഭൂരിഭാഗം പേരും ഇപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ്. മനസ്സിലായില്ലേ? ആളെ നോക്കിയിട്ട് സെലക്ട് ചെയ്യണ ഒരു രീതി.
അതുപോലെ അവരുടെ സൂപ്പർ മാർക്കറ്റുകൾ അവിടെയുണ്ട്. അവിടെയും മിക്കവാറും നയൻറ്റി പെർസെൻറ്റേജ് അവർ മുസ്ലിങ്ങളായിരിക്കും. അത് ഈവൻ ഏത് ജാതി ഏത് ബംഗ്ലാദേശിയാണെങ്കിലും കുഴപ്പമില്ല അവർക്ക്. പക്ഷേ വേറൊരു അന്യജാതിക്കാർ, നമ്മുടെ ഈ മലയാളികളുടെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഇത് പക്ക ഒരുതരം ഒരു എന്താ പറയണ, നമ്മൾ വെളി രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മളെ ഒരുമാതിരി ആസാക്കുന്ന ഒരു ഒരു പ്രവണത. ഇപ്പം ഞാൻ ഇതൊക്കെ ഓപ്പണായിട്ട് പറയും, നമുക്കിഷ്ടപ്പെടാത്ത കാര്യമാണ് നമ്മൾ ഏത് രാജ്യത്താണ് നമ്മൾ തുറന്ന് തന്നെ പറയും. അപ്പം ഞാൻ ഇത് എൻ്റെ അനുഭവത്തിൽ വരാൻ കാരണം, ഇപ്പം ഞാൻ ഈ ഒരു ഒരു എൻ്റെ വൈഫിൻ്റെ ഒരു സർജറിയും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ നാട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വിസ പോകാൻ പറ്റാത്തൊരു സ്റ്റേജ് വന്നു. നമുക്ക് വിസ ക്യാൻസലായപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് ഒരു കമ്പനി, ഒരു റിക്രൂട്ട്മെൻറ്റ് സ്ഥാപനം, കൊച്ചിയിലുള്ളൊരു സ്ഥാപനം വഴി ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ അവരുടെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ അത് ജോലിക്ക് വേണ്ടി ഒരു ടാക്സി ഡ്രൈവറുടെ ഒരു ജോലിയായിരുന്നു. അപ്പോൾ അതിനെ അപ്ലൈ ചെയ്തപ്പോൾ ഇവർ ഇവരെൻ്റെ അടുത്ത് പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാനത് അതൊന്നും കാര്യമാക്കിയില്ല. നമുക്ക് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് ഇവരെൻ്റെ പാസ്പോർട്ടും കളക്ട് ചെയ്തിട്ട് പറഞ്ഞ് ഞങ്ങൾ ഇത് റെഡിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് റേറ്റും കാര്യങ്ങളും ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പായിട്ടാണ് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ റേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കണ സമയത്ത് ഈ ഇവർ എന്ത് ചെയ്ത് എൻ്റെ പാസ്പോർട്ട് മേടിച്ചിട്ട് പോയിട്ട് ഇവർ അത് കഴിഞ്ഞിട്ട് ഇവർ റേറ്റ് കൂടുതലാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ വൈഫിൻ്റെ കാര്യത്തിനിടയ്ക്കാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളാ പാസ്പോർട്ട് തിരിച്ച് തന്നേക്ക്, ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനിടയ്ക്ക് ഈ ഒരു വൈഫിൻ്റെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നടന്ന ആ ഒരു ബിസി ടൈമിൽ ഒരു ഒരാഴ്ച പോലും എടുത്തില്ല, ഇവർ ഒരു വിസ അടിച്ചു. അടിച്ചു വെച്ചിട്ട് ഇവരാ പാസ്പോർട്ട് ഞാൻ അപ്പോൾ ഇവരോട് ചോദിച്ചു, എനിക്ക് നിങ്ങൾക്ക് എന്ത് തരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പകുതി തരണമെന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ ഒരു ലക്ഷം രൂപ തരണം. അപ്പം ഞാൻ ചോദിച്ചു, ഒരു വിസ നമ്മൾ ഒരു ജോലിക്ക് പോകുന്നില്ല, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത്ര എമൗണ്ട് നിങ്ങൾ മേടിക്കണം? ഒരു മനുഷ്യപ്പറ്റി ചെയ്യുക, എൻ്റെ വൈഫിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷെ ഇവർ എൻ്റെ അടുത്ത് ഒരു കണ്ണിച്ചോരയും ഇവർ കാണിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പം ഞാൻ ഓർത്ത് ഇവർ എന്നോട് എന്താണ് ഇത്ര ദുഷ്ടത്തരം കാണിക്കുന്നത്.
അത് കഴിഞ്ഞ് ഞാൻ ഇവരോട് ചോദിച്ച് എന്തെങ്കിലും റേറ്റ് കുറച്ച് താ, എൻ്റെ പാസ്പോർട്ട് തിരിച്ചു താന്ന് പറഞ്ഞു. ഞാൻ ഇവരുടെ ഇവരെ വിളിച്ചിട്ട് ഇവർ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇതിൻ്റെ ഓണർ ആരാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല, മനസ്സിലായില്ലേ? അപ്പം ഞാനിത് കഴിഞ്ഞിട്ടാണ് ഇവരൊരു വ്യക്തി വൈരാഗ്യം പോലെ, എന്നാൽ ഇവരോട് എനിക്കൊരു വൈരാഗ്യവുമില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഇവർ എന്നെ പിന്നെ ഒരു മാസമായിട്ട്, ഇപ്പം എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് അപ്പോൾ വൈഫിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് പോകണം, കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ആകപ്പാടെ സാമ്പത്തികമായിട്ട് എനിക്ക് ആ പാസ്പോർട്ട് തിരിച്ചു തരാൻ ഞാൻ പറഞ്ഞു. പക്ഷെ ഇവർ തരാൻ കൂട്ടാക്കിയില്ല. ലാസ്റ്റ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ, എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പരാതി കൊടുത്തപ്പോൾ എസ് ഐക്ക് മനസ്സിലായി ഇത് ഇവർ കെട്ട് കളിപ്പിക്കണതാണ്. അങ്ങനെ എസ് ഐ ഇവരുടെ അടുത്ത് വഴക്കിട്ടപ്പോൾ ഇവർ ആ ഒരു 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 കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ ആ പാസ്പോർട്ട് കൊണ്ടെടുത്തിട്ട് ഇവർ കോടതിയിൽ സിവിൽ കേസാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് പറയാണ്, നീ നീ എന്താണ് നിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈല് നിൻ്റെ നീ ഷെയർ ചെയ്യണത് ഞങ്ങൾ കണ്ട്, നീ നീ മറ്റേ ഹിന്ദു അല്ലേന്ന് ചോദിച്ചു, നീ ഹിന്ദു ആയതുകൊണ്ട് നിനക്കുള്ള പണിഷ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ആകപ്പാടെ എൻ്റെ പെർസ്പെക്റ്റീവ് തന്നെ മാറിപ്പോയി, എൻ്റെ കണക്കൂട്ടൽ തന്നെ മാറിപ്പോയി. നമ്മൾ രാഷ്ട്രീയം എന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ ഇങ്ങനെ ഒരു ബ്ലഡ് ടു ബ്ലഡ് ഒരു വൈരാഗ്യം വരേണ്ട കാര്യമില്ലല്ലോ. അത് അവർ ഞാൻ പറഞ്ഞ് അങ്ങനെ ഞാനിതിനെപ്പറ്റി സ്വാഭാവികമായിട്ടും അവർ പരാതി കൊടുക്കുമ്പോൾ നമ്മൾ കോടതി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവർ റിജക്റ്റ് ചെയ്ത് പോയി. പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ വഴി ഡീൽ ചെയ്യില്ല, ഇവനെ കോടതി വഴി നടത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അത് കൊണ്ടുപോയിട്ട് കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്ത്. ഈ സ്യൂട്ട് ഫയൽ ചെയ്തതിൽ ഇവരെന്ത് ചെയ്ത്, ഞാൻ എനിക്കൊരു വക്കീലിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ആ വക്കീലിനെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഓണർ ആരാന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്, ഇതിൻ്റെ നോട്ടീസ് വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പം ഇതൊരു ഇതൊരു എന്താണ് പറഞ്ഞത്, ഒരു മുഹമ്മദ് ഇസ്മയിൽ എന്ന് പറയുന്ന ആളുടെ ഒരു മോനാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇത് അപ്പോൾ തന്നെ എനിക്ക് ഞാനിങ്ങനെ പറഞ്ഞ കാര്യം ഇവരെന്നോട് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ തൊട്ട് ഇവരെന്നെ വിളിച്ച് ഇങ്ങനെ ഈ ഒരു എൻ്റെ ജാതിപരമായിട്ടുള്ളൊരു സ്പാർക്ക് ഇവർ തരുന്നുണ്ട്, നിന്നോട് ആ ഒരു ദേഷ്യം വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഇവർ ഇതൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ എന്തിനാണ് ഇവരിത് കാണിക്കുന്നത് എന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
എന്നിട്ട് ഞാൻ എൻ്റെ വക്കീലിനെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് ഞാനിപ്പോഴും അവർക്ക് ഒരു കാര്യവുമില്ല. ഞാൻ അവർക്ക് പറഞ്ഞു, നിങ്ങൾ മാന്യമായിട്ടുള്ള എമൗണ്ട് ചോദിക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊരു ബില്ല് തരൂ, ഞാനത് പേയ്മെൻറ്റ് ചെയ്യാം. തുടക്കം മുതലേ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നതിനേക്ക് മുമ്പേ ഇവർ ബില്ലൊന്നും തരാൻ പറ്റിയില്ല. ഇവരുടെ അഹങ്കാരപരമായിട്ടുള്ളൊരു നിലപാടാണ്. ആ ഒരു നിലപാടിൽ നിന്നിട്ട് ഇവർ കോടതിയിലും ഇവരുടെ പണത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഈ പണത്തിൻ്റെ സോഴ്സ് എന്താണ്, ഇവരുടെ പണത്തിൻ്റെ ഇതിൻ്റെ ഇവർ എന്താണ് ഇവർ എന്താണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഈ പി സി ജോർജൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറെ ലവ് ജിഹാദും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. എൻ്റെ അനുഭവത്തിൽ വന്നത് ലവ് ജിഹാദും കാര്യങ്ങളൊന്നുമല്ല. ഇതൊരു ജോബിൻ്റെ വരുന്നവനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഒരു ജിഹാദ്, അതൊരു ജിഹാദായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. ആ ഒരു ജിഹാദിലാണ് ഇവർ സ്റ്റേജിലാണ് ഇവരെന്നെ എത്തിച്ചേക്കുന്നത്. ആ പടെ എൻ്റെ ഫാമിലിനെ അവർ താറടിച്ച് കളഞ്ഞ്. ഞങ്ങൾ സാമ്പത്തികപരമായിട്ട് നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് ഇവരുടെ പണത്തിൻ്റെ സോഴ്സ് എന്താണ്, ഇവർ എന്താണ്. ഞാൻ അപ്പം ഞാൻ കേരളത്തിലെ അവസ്ഥ ആലോചിക്കുകയാണ്. ഇവരിങ്ങനെ ഈ ഒരു രീതിക്ക് ഇവർ ഇതായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ ഉള്ള, അതും ഞാനൊരു ഒ ബി സി കാറ്റഗറിപ്പെട്ട ആളാണ്, എന്നെ അവരിങ്ങനെ ഇട്ട് ഉപദ്രവിക്കുമ്പോൾ അവരെന്തായിരിക്കും അവരുടെ ആറ്റിറ്റ്യൂഡ്? ഏ ഞാനൊരു ഒ ബി സി കാറ്റഗറിപ്പെട്ട ആളാണ്. ആ ഒരു എന്നെ അവരിങ്ങനെ ഉപദ്രവിക്കണമെങ്കിൽ എനിക്കത് എനിക്കത് ആലോചിച്ചിട്ട് സത്യം പറയാം, എനിക്ക് ജീവിതം അവൻ്റെ കമ്പനി കാരണം ഞാൻ ദുരിതത്തിലായി. ദുരിതത്തിലായെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എന്ന് തുടങ്ങിയ കേസാണ്, ഒരു എട്ട് മാസം ആറ് മാസമായി അവൻ എന്നെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്താണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പണം കൊടുക്കാമെന്ന് പറഞ്ഞു, മാന്യമായിട്ടുള്ള തുകയാണെങ്കിൽ. പക്ഷെ അവനത് വില്ലിങ് അല്ല, ബില്ല് തരാൻ വില്ലിങ് അല്ല, അവനൊന്നിനും വില്ലിങ് അല്ല. അവന് എന്തോ നമ്മളെ ഡിസ്ട്രോയ് ചെയ്യണമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. അപ്പം ഞാനിത് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല സത്യം പറയുന്നത്. ഞാൻ ഞാനപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളങ്ങനെ കാണാറില്ല, നമ്മുടെ സഹോദരങ്ങളായിട്ട് കാണുന്ന പല ആൾക്കാരും ഉള്ള സമുദായമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ട് ആകപ്പാടെ നമ്മൾ നമ്മുടെ മനസ്സ് തന്നെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇവിടുത്തെ പോലീസ്, പ്രത്യേകിച്ചും കേരളത്തിലാവുമ്പോൾ ആ ഒരു രീതിക്കുള്ള ഇതാണ് പിടിച്ച് പോലീസ് വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പറയുന്നവർ. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ പി സി ജോർജിൻ്റെ കാര്യമാണെങ്കിലും ഷാജൻ്റെ സ്കറിയുടെ കാര്യമാണെങ്കിലും അവരെയൊക്കെ പുറകെ നടന്ന് വേട്ടയാടിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം എനിക്കിത് ഞാൻ പറഞ്ഞില്ലേ, വേട്ടയാടിയാലും കുഴപ്പമില്ല, അങ്ങനെ പേടിച്ച് അടിമത്തമായിട്ടൊന്നും ജീവിക്കേണ്ട കാര്യമൊന്നും ഈ നാട്ടിൽ നമുക്കില്ല. പക്ഷെ നമ്മുടെ ഒരു നിയമത്തിൻ്റെ ഒരു സിവിൽ നിയമത്തിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് ഇവനൊരു പ്രൊപ്പറേറ്റ് ഇവനൊരു ഫെയിം തുടങ്ങിയിട്ട് ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും അപ്പം? ഇവൻ്റെ ഭാഗത്ത് ഇവൻ ഇത്രയും വളരെ വർണ്ണാഭമായിട്ടുള്ള പരസ്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ജോലിക്ക് ഒരു സാധാരണക്കാരനൊരു ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഒന്നുമില്ലാത്തവനെ നമ്മളൊരു താ ഒരു പാവപ്പെട്ടവനെ ഇട്ടിവനെ ഇവനെ ബുദ്ധിമുട്ടിക്കുമെന്ന് ഇവൻ്റെ ഇവൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നെങ്കിൽ ഇവനിങ്ങനെ ചെയ്യുമായിരുന്നോ? ഇവനൊരിക്കലും ചെയ്യില്ല. അത് ഏതെങ്കിലും രീതിക്ക് ഒത്തുതീർപ്പായി എത്രയും ഒരു എമൗണ്ട് മേടിച്ചവൻ പറഞ്ഞു വിട്ടേനെ, അല്ലെങ്കിൽ എമൗണ്ട് മേടിക്കാതെ അവൻ കൊടുത്തേനെ. ഇതൊരു കമ്പനിയുടെ ഫ്രീ വിസയാണെന്നാണ് പറഞ്ഞത്, ഗവൺമെൻറ് വിസയാണെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം എന്നെ ഇവൻ ഈ സിവിൽ നിയമം, നമ്മുടെ ഒരു നിയമം തന്നെ ഇവൻ തെറ്റായിട്ട് ഇതൊരു വ്യാഖ്യാനിച്ച്. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് അവൻ്റെ കമ്പനിയിൽ ഇൻ്റർവ്യൂ? നമ്മൾ അവൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല പോകുന്നത് സാധാരണക്കാർ. ഒരു പത്രത്തിലൊരു പരസ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയിട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. കാര്യം നമ്മളൊരു ഗതിയില്ലാത്ത ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളത് പോവും. അത് ഇന്ന ആളുടെയാണോ ഇതൊന്നും നമ്മൾ ഇപ്പം നമ്മൾ ഇന്ന ഷോറൂം അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെയല്ലേ നമുക്കറിയാവുള്ളൂ. ലുലു മാള് ഇന്ന ആളുടെയാണെന്നൊക്കെ. നമ്മൾ ഈ ട്രാവൽസൊക്കെ ആരുടെയാണ് ആരുടെ പേരിലാണെന്നൊക്കെ അറിയാം. റിക്രൂട്ട്മെൻറ്റ് സ്ഥാപനങ്ങളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ജോലിക്ക് വേണ്ടി വിസ അടിക്കുന്ന സ്ഥാപനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അനുഭവിച്ച ഈ അനുഭവിച്ചുകൊണ്ടിരിക്കണ ഇപ്പോഴും ഞാൻ അതിൽ കിടന്ന് ഞാൻ ഞാൻ ലാസ്റ്റ് എൻ്റെ പാസ്പോർട്ട് ഇനി വേണ്ട, ഇവൻ്റെ ഔദാര്യത്തിൽ വേണ്ടെന്നുള്ള ഒരു നിലപാടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കോടതി എന്നാന്ന് വെച്ചാൽ രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലോ നാല് കോടതിയിൽ ഞാൻ എൻ്റെ സത്യാവസ്ഥ എല്ലാം ന്യായീകരിക്കാൻ നോക്കി. പക്ഷേ അവനതിനെയൊക്കെ ഡിബേറ്റ് ഡിബേറ്റ് ചെയ്ത് കാശിൻ്റെ ഇതുകൊണ്ട് അവൻ ഡിബേറ്റ് ചെയ്യും. നമ്മുടെ നിയമം അങ്ങനെയാണല്ലോ, കാശുള്ളവന് വക്കീലിനെ വെച്ച് എന്ത് വേണേലും വാദിച്ച് ഡിബേറ്റ് ചെയ്ത് എത്ര വർഷങ്ങളോളം നീക്കി നീക്കി പോകാമെന്നുള്ളൊരു നിയമമാണല്ലോ. അപ്പോൾ അത് നമുക്കൊരു ഒരു കുടുംബം പോറ്റാൻ വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി നമ്മളൊരു പോയതാണ് ആ സ്ഥാപനത്തിൽ. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. അത് അത് വൈറ്റിലയിലുള്ളൊരു സ്ഥാപനമാണ്, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ട്രാവൽസാണ്. അവൻ ശരിക്കും അവൻ ചെയ്യുന്നത് ഒരു ഹിന്ദുവിനെതിരെ ഒരു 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 അവൻ്റെ കുടുംബം നശിപ്പിക്കുക എന്നുള്ളൊരു ജിഹാദ് ജിഹാദാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ജിഹാദിൻ്റെ പല വെർഷനുമുണ്ട്. ഇത് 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 കേരളത്തിൽ നിന്ന് ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ നിലപാടുള്ള ആൾക്കാരെയൊക്കെ പണം അവരൊരുപാട് സമ്പാദിച്ച് പല ഇതിൽ സമ്പാദിച്ച് വെച്ച ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ വെച്ചിട്ട് ഇവർ പകരം വീട്ടാനായിട്ട് ഇറങ്ങിയല്ലേ. നമ്മൾ ഈ കേരളത്തിൽ നമുക്ക് നിൽക്കാൻ, എനിക്ക് കേരളത്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ കേരളം മടുത്ത് എങ്ങോട്ടെങ്കിലും വേറെ തമിഴ്നാട്ടോ എവിടെയെങ്കിലും പോയി താമസിച്ചാൽ മതി എന്നുള്ള ഒരു സത്യം അത്രയ്ക്ക് മടുത്ത്. കാര്യം കേരളത്തിൽ നമുക്കിതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. നമ്മളീ പറയണ പോലെ നമ്മളൊക്കെ ഒരുമാതിരി സെക്കൻഡ് പൗരന്മാരായി പോയിന് ഇവിടെ കേരളത്തിൽ.